സുന്നത്ത് നമസ്കാരങ്ങളിൽ ഫാത്യഹ പാരായണം ചെയ്തതിൻ്റെ ശേഷം നമുക്ക് സൂറത്തുകൾ പാരായണം ചെയ്യൽ സുന്നത്തുണ്ടോ എന്ന കാര്യം പല ആളുകളും അന്വേഷിക്കാറുള്ള ഒരു കാര്യമാണ് തീർച്ചയായും അതുണ്ട് എന്ന് തന്നെയാണ് തുടക്കത്തിൽ സൂചിപ്പിക്കുവാനുള്ളത് ഏത് സുന്നത്ത് നമസ്കാരങ്ങളിലും ഫാത്യഹക്ക് ശേഷം നമുക്ക് സൂറത്തുകൾ പാരായണം ചെയ്യാം അങ്ങനെ വേണ്ട എന്ന ഒരു ധാരണ നമ്മുടെ മനസ്സിൽ വരേണ്ടതേ ഇല്ല അതേ അവസരത്തിൽ പ്രത്യേകമായ വല്ല സൂറത്തുകളും സുന്നത്ത് നമസ്കാരങ്ങളിൽ പാരായണം ചെയ്യൽ പുണ്യമുണ്ടോ അതും കൂട്ടത്തിൽ നമ്മൾ പ്രത്യേകം ഒരു കാര്യമാണ് നബിസല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരം നമുക്ക് പഠിപ്പിച്ചതെന്നത് ഒന്ന് വിത്തറ നമസ്കാരത്തിൽ മൂന്നറക്കായത്തായി അവസാനിപ്പിക്കുമ്പോൾ ആദ്യറക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഐല അഥവാ സബ്ബി ഹിസ്മർ രണ്ടാം റക്കായത്തിൽ സൂറത്തുൽ കാഫിറൂനയും മൂന്നാമത്തെ റക്കായത്തിൽ അത് ഒറ്റയാക്കുകയാണെങ്കിലും ചേർത്തുകൊണ്ട് നമസ്കരിക്കുകയാണെങ്കിലും സൂറത്ത് കുൽഹു അല്ലാഹു വഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസുമാണ് പാരായണം ചെയ്യേണ്ടത് സുബഹി നമസ്കാരത്തിന്റെ തൊട്ട് മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്തിൽ അതുപോലെ തന്നെ മഹരിബ് നമസ്കാരത്തിന്റെ ശേഷം നിർവഹിക്കുന്ന റവാത്തിവിൻ്റെ രണ്ടറക്കായത്ത് സുന്നത്തിൽ അലൈഹി പ്രത്യേകം പാരായണം ചെയ്യാൻ പഠിപ്പിച്ച രണ്ട് സൂറത്തുകളുണ്ട് മഹാനായ ായ റിപ്പോർട്ടിൽ കാണാം അലൈഹി റസൂൽ സുന്നസ്കരിച്ചപ്പോൾ അവിടുന്ന് പാരായണം ചെയ്തു ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാം രണ്ടാം റക്കായത്തിൽ ആ സൂറത്തും പാരായണം ചെയ്തു ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ സാധിക്കും ഇതേ കാര്യം തന്നെ ഇമാം നസായി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഹജീഫിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇങ്ങനെ ഒരു പ്രത്യേകമായ പദം കാണാൻ സാധിക്കും ഇരുപതോളം തവണ അള്ളാഹുവിന്റെ റസൂലിനെ ഞാൻ കാണുകയുണ്ടായി അവിടുന്ന് നിസ്കരിക്കേണ്ട സുന്നത്തിലും പുലിയുഹൽ ഒന്നാമത്തെ റക്കായത്തിലും രണ്ടാം റക്കായത്തിൽ പാരായണം ചെയ്തു ഈ ഹദീസ് കൊണ്ട് എന്തും കൂടെ കിട്ടി ഇത് മഹരിവിന്റെ ശേഷമുള്ള രണ്ടറക്കായത്ത് സുന്നത്തിലും ഇത് ബാധകമാണ് എന്ന് അപ്പൊ സുബഹിയുടെ സുന്നത്തിലും മകരീബിന്റെ സുന്നത്തിലും ഈ രണ്ട് സൂഹത്തുകൾക്ക് പ്രത്യേകം പാരായണം ചെയ്യൽ പുണ്യമുണ്ട് ഇത് നമ്മൾ മനസ്സിലാക്കുക അതോടൊപ്പം തന്നെ അലഹി വസ്ല്ലമിൽ എന്നുള്ള മറ്റു ചില റിപ്പോർട്ടുകളിൽ കാണാം സുബിയുടെ ആ രണ്ട് റക്കായത്തിൽ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് എന്നുള്ള റിപ്പോർട്ടിൽ കാണാം ഫിൽ

അറുപത്തിനാലാമത്തെ സൂക്തവും പാരായണം ചെയ്തിരുന്നു എന്നും കാണാം അപ്പൊ സുബഹിയുടെ സുന്നത്തിൽ ഇങ്ങനെ ഒരു ആയത്ത് ഓരോ ആയത്ത് ആയിട്ടും നബി നബിസല്ലാഹു അലൈലം പാരായണം ചെയ്യാറുണ്ട് ചിലപ്പോൾ അപ്പൊ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി മുപ്പത്തി ആറാമത്തെ ആയത്ത് ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാം റക്കായത്തിലും ആലു ഇമ്രാൻ സൂറത്തിലെ അറുപത്തിനാലാമത്തെ ആയത്ത് രണ്ടാമത്തെ റക്കായത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം പാരായണം ചെയ്യുന്ന രീതിയും നബി സല്ലാഹു അലൈഹി വസല്ലമിന് ചിലപ്പോൾ ഉണ്ടായിരുന്നു അത് സുബഹിയുടെ സുന്നത്തിന്റെ കാര്യം മഹരീബിലാവട്ടെ സുബഹിയിലാവട്ടെ അവിടുന്ന് ഇഖ്ലാസും എഡറക്കായത്തിലും പാരായണം ചെയ്തു എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എന്താണ് ഈ ആയത്തുകളുടെ അതുപോലെ തന്നെ ഈ സൂറത്തുകളുടെയൊക്കെ പ്രത്യേകത എന്താണ് അതിലൊക്കെ കൃത്യവും വ്യക്തിതവുമായ നിലക്ക് ടൗഹീദിന്റെ എല്ലാ വശങ്ങളും പറയുന്നുണ്ട് എന്നുള്ളതാണ് അള്ളാഹു സുബാനഹുഅാലയുടെ അവൻ മാത്രമാണ് റബ്ബും ആരാധ്യനും എന്ന സിഫാത്ത് എല്ലാ അർത്ഥത്തിലും അള്ളാഹു ഏകനാണ് അവന് യാതൊരു പങ്കാളിയുമില്ല ആ വിശ്വാസത്തിന്റെ പ്രഖ്യാപനവും ആ പ്രഖ്യാപനത്തിലേക്ക് വരൂ എന്നുള്ള അതിനെതിരായിട്ടുള്ള കാര്യങ്ങളെ തള്ളിക്കളയണം എന്നുള്ള ബൃഹത്തായ വ്യക്തമായ മഹത്തായ ആശയങ്ങൾ കുടികൊള്ളുന്നവയാണ് ഈ അധ്യായങ്ങളും അതുപോലെ തന്നെ ഈ കൽപ്പിച്ച രണ്ട് വചനങ്ങളും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക അതുകൊണ്ട് തന്നെ സുന്നത്ത് നമസ്കാരങ്ങളിൽ എപ്പോഴും നമുക്ക് ഫാത്തിഹക്ക് ശേഷം സൂറത്തുകൾ പാരായണം ചെയ്യാം അതോടൊപ്പം ഈ രണ്ട് വക്കത്തുകളുടെ സുന്നത്തുകളിൽ ഈ പറയപ്പെട്ട വിധത്തിലുള്ള സൂറത്തുകൾ പാരായണം ചെയ്തുകൊണ്ട് നബിചര്യയെ നമ്മൾ അനുധാവനം ചെയ്താൽ അതിന് പ്രത്യേകമായ പുണ്യം ലഭിക്കും ഇൻഷാ അല്ലാ